ഇതിപ്പോൾ ആള് പിന്നല്ലോ ഇതിന് മുമ്പും പറഞ്ഞിട്ടുള്ളതല്ലേ പുതിയതല്ലോ ഞാനൊരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോൾ എനിക്കതിനെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് പോലും എനിക്കറിയില്ലേ കാരണം ഞാൻ ക്രിസ്മസ് ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തു പോകില്ല എന്ന് തീരുമാനമെടുത്തിട്ടുള്ള ഒരാളാണ് ആകെ കൂടി ഞാൻ വിളിച്ചാൽ പോകുന്നത് ഏതാണ് ഞാൻ ഇപ്പോൾ നിലനിൽക്കുന്ന പാർട്ടിയുണ്ട് എനിക്ക് ഇടതുപക്ഷം വിളിച്ചാൽ ഏത് സമയത്തും പോയി അദ്ദേഹം അവരുമായി പറയുന്ന ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പോകാൻ ഞാൻ താല്പര്യം കാണിച്ചിട്ടുണ്ട് ഇന്നവരെ അവരാരെങ്കിലും വിളിച്ചാൽ ഞാൻ പോകും പക്ഷേ ഇവരെ എന്നെ വിളിച്ചിട്ടും ഇവിടെ വന്നിട്ട് അതിനോട് സാങ്ഷൻ ചോദിച്ചിട്ടും വരുന്നതല്ല മാത്രമല്ല ആ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് എന്താ പ്രത്യേകത ക്രിസ്മസാണ് ക്രിസ്മസിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിടും അതിന് സ്നേഹം പങ്കിടാൻ വേണ്ടി ഒരു കേക്കും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ വീടിനകത്തേക്ക് നിങ്ങൾ കയറരുത് എന്ന് പറയുന്ന ഒരു സംസ്കാരം എനിക്കില്ല കാരണം എന്താ ഞങ്ങൾ ക്രിസ്ത്യ ഞാൻ ക്രിസ്ത്യാനിയാണ് ഞങ്ങൾ സ്നേഹം പങ്കിടുന്നവരാണ് നാല് വർഷക്കാലമായി ഞാൻ ഇവിടെ കേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഓഫീസിലും എത്തിക്കും അതുപോലെ തന്നെ ഏതൊക്കെ തുറയിൽ സർക്കാർ സ്ഥാപനമുള്ളവർക്കൊക്കെ എത്തിക്കും ഇന്ന് വരുന്നത് ഞാൻ മുടക്കിയിട്ടില്ല ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ഉദ്യോഗസ്ഥന്മാരായ എല്ലാവർക്കും കേക്ക് കൊടുത്തിട്ടുണ്ട് മൊത്തം കാരണം എന്താ ഈ ഒരു സാമ്പത്തിക വർഷം കഴിഞ്ഞാൽ എനിക്കിനി പിന്നിവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ അത് വെച്ച് അവരെ കൂടി സ്നേഹത്തിന്റെ ഭാഷയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നടപടിക്രമമാണ് ഞാൻ ചെയ്തത് പിന്നെ സുനിൽ കുമാർ ഇപ്പോൾ എം പി ആണെങ്കിൽ എം പി ആണെന്ന് വിചാരിക്കുക അദ്ദേഹം എന്താ ബി ജെ പി കേക്ക് കൊടുത്താൽ മേടിക്കില്ലേ മേടിക്കില്ലേ എന്തുകൊണ്ട് അങ്ങനെ കാണുന്നില്ല ഒരു കേക്ക് എന്റെ വീട്ടിലേക്ക് ആര് കൊണ്ടുവന്നാലും വന്നാൽ ഞാനത് വാങ്ങിക്കില്ലേ എന്ന് ഉദ്ദേശിച്ച് ഞാൻ ഇവിടെ തന്നെ ആ പ്രസ്ഥാനത്തിലൂടെ പോയതാണോ ചരിത്രം ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല അതിപ്പോൾ സുനിൽകുമാർ അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സുഗുമാറിന് ഇപ്പം എന്തും പറയാം കാരണം പുറത്താണ് നിൽക്കണേ ഞാൻ ഒരു ചട്ടക്കൂടിൽ നിൽക്കുന്നതാണ് അതും ഇടതുപക്ഷത്തിൻ്റെ ചട്ടക്കൂടിൽ ഒരുമിച്ച് വളരെ സൗഹൃദമായി ഇവിടുത്തെ പുരോഗതിക്ക് വേണ്ടി മാത്രം ഇടതുപക്ഷ പ്രസ്ഥാനം വരണമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്ന ഒരു മേയറാണ് ഞാൻ അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് തെറ്റാണ് കാരണം ഇടതുപക്ഷത്ത് തന്നെ നിൽക്കുന്നവരാളാണ് അത് പറയണേ ഒരിക്കലും പറയാൻ പാടില്ലാത്തതല്ലേ കാരണം ഇന്നേ വരെ അദ്ദേഹത്തിന് എന്താണ് എന്നോട് ഇത്ര സ്നേഹം എനിക്ക് മനസ്സിലാവുന്നില്ല കഴിഞ്ഞ എലക്ഷൻ സമയത്ത് ഇതുപോലെ തന്നെ സുരേഷ് ഗോപി വന്നു സുരേഷ് ഗോപി വന്നൊരു കേക്ക് തന്നു അയാൾക്കൊരു ചായ കൊടുത്ത് ഇത്ര വലിയ തെറ്റാണോ എന്നാൽ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന ഈ സുനിൽ കുമാർ ഒരു മേയർ ഇടതുപക്ഷം ഭരിക്കുന്ന ഈ കോർപ്പറേഷനകത്തേക്ക് മേയർ എന്ന നിലയ്ക്ക് ഒന്ന് കാണാൻ വന്നില്ല എന്നിട്ട് അദ്ദേഹം പറയുന്നു ഞാൻ ആയിരം കോടി ചെലവ് ചെയ്തിട്ടുണ്ട് അത് മേയർ പറഞ്ഞില്ല ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വരണ്ടേ ഞാൻ റോട്ടിൽ ഇറങ്ങി നിന്ന് പറയാൻ പറ്റൂ ഇവിടുത്തെ മുൻ മന്ത്രിയായിരുന്ന സുനിൽ കുമാർ ആയിരം കോടി ചെലവ് ചെയ്തിട്ടുണ്ടെന്ന് പറയാനുള്ള ഒരു വേദി ഉണ്ടാക്കണ്ടേ ആകെ വന്നത് ആരാണ് അദ്ദേഹം വന്നു ഞാൻ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടു പോകുന്ന ആളല്ല അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വേറെ എൻ്റെ രാഷ്ട്രീയം വേറെ പക്ഷേ എൻ്റെ ഓഫീസിനകത്ത് ഒരു കാൻഡിഡേറ്റ് വന്നാൽ ഒരു സാമാന്യം മര്യാദ വിളിച്ചിരിത്തിരി ചായ കൊടുത്തു ഇത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല സുനിൽ കുമാറിനെന്താണോ അങ്ങനെ തോന്നിയത് ബാക്കി ആർക്കും ഇട്ടും പറഞ്ഞിട്ടുമില്ല തോന്നിയിട്ടുമില്ല അതെന്താണെന്ന് എനിക്കറിയില്ല ഇതാണ് ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് അത് ചോദിക്കേണ്ടത് അവരോടാണ് നിങ്ങൾ ആസൂത്രിതമായിട്ടാണ് വന്ന് അന്ന് ഉള്ളത് ഞാൻ എൻ്റെ വീടിനകത്ത് അന്നേ ദിവസം ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ ഒരു ദിവസമെങ്കിലും സമാധാനമായി യേശുവാൻ ലോകരക്ഷകൻ വരുന്നത് കാത്തു നിൽക്കുകയാണ് ഞാൻ എൻ്റെ വീട്ടില് എൻ്റെ വീട്ടിൽ ഞാൻ ലോകരക്ഷകനെ കാത്തു നിൽക്കുമ്പോൾ ഇവരാരോടും ചോദിക്കാണ്ട് കേറി വന്ന എൻ്റെ വീട്ടിൽ കയറരുത് ലോകരക്ഷകനെ കാത്തിരിക്കുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റുമോ മനസ്സിലായോ അപ്പൊ അവർ വന്നു എനിക്കൊരു കേക്ക് തന്നു ഒരു കേക്ക് ഞാൻ ദേഹത്തിനും കൊടുത്തു ഇതാണോ തെറ്റ് അത് അവരോട് ചോദിക്കണം ഈ പറഞ്ഞ ആളോട് ചോദിക്കും എവിടം കൊണ്ടാണ് എൻ്റെ ബി ജെ പി കണ്ടത് ആരാ പറഞ്ഞേ അവരോട് ചോദിക്കുക എങ്ങനെയാണ് ആരോട് ചോദിക്കുക എവിടം കൊണ്ടാണ് എന്റെ ബി ജെ പി കണ്ടതെന്ന് ചോദിക്കുക എന്റെ പ്രവർത്തന സന്ത എന്ത് ആള് തെളിയിക്കട്ടെ വേറുതെ പറഞ്ഞാൽ പോരല്ലോ തെളിയിക്കണം ഞാൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതല്ല മര്യാദ ഞാൻ ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്ന് ഇന്ന് കാണുന്ന പഴയ കോർപ്പറേഷൻ ആണോ ഇപ്പോ പഴയ തൃശ്ശൂരാണോ ഇപ്പോ പഴയ സിറ്റി ആണോ ഇപ്പോ ആദ്യം എന്നെ ഏൽപ്പിച്ച പണി നൂറ് ശതമാനം ഫുൾഫിൽ ചെയ്യുക ജനങ്ങൾക്ക് ഗുണകരമായ പ്രവർത്തനങ്ങൾ ഇടപെടുക അല്ലാതെ കണ്ട് ഇതുപോലെ ബാലിസമായ കാര്യങ്ങൾ പറഞ്ഞു നടക്കില്ല അല്ല എന്റെ മണി എന്റെ ഉത്തരവാദിത്വം എന്താ ബി ജെ പി വർഗീയ പാർട്ടി അവർ അവരുടെ വഴിക്ക് പോകോട്ടെ ഞാൻ എന്റെ വഴി ഇണ്ടിരിക്കും എനിക്കിപ്പോ ഇടതുപക്ഷത്തിന്റെ കൂടെ ഞാൻ നിൽക്കുന്നത് ഇടതുപക്ഷത്തിന്റെ പ്രസ്ഥാനവുമായി ഞാൻ മുന്നോട്ട് പോകുന്നു അവരുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു അല്ലാതെ മറ്റൊന്നും എന്റെ മുന്നിലില്ല എനിക്കതിനെപ്പറ്റി അറിയില്ല ഞാൻ അത്ര പഠിച്ചിട്ടില്ല ആ വിഷയത്തെ കുറിച്ച് അങ്ങനെ പഠിച്ചിട്ടില്ല എനിക്ക് അത് എന്നോട് ആരോട് ചോദിക്കാം എനിക്കറിയില്ലല്ലോ ഞങ്ങൾ വലിയ അടുപ്പത്തിലുള്ള ആൾക്കാരാ ഇന്നും വന്നും വലിയ അടുപ്പാ ഇന്ന ഒരാളെ എന്നോട് വന്നത് ചോദിച്ചിട്ടില്ല നിങ്ങളോടെ പറയണല്ലോ എന്നോട് പറയണ്ടേ എന്നോട് പറഞ്ഞിട്ടില്ല ഇതുവരെ അത് അവരോട് ചോദിക്കണ്ടേ എനിക്കറിയൂ എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ ആളെ പുറത്താക്കാൻ പറ്റില്ല താൻ അവിടെ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റൂ ആ ആർച്ച് ബിഷപ്പിന് കൊടുത്തു അവര് കുഴപ്പമില്ല വർഗീസിന് ഞാൻ ക്രിസ്ത്യാനിയല്ലോടും അന്ന് ക്രിസ്മസ് ആലോചി ആഘോഷിക്കുന്ന ഒരാളല്ലേ ഒന്നായി ഇരിക്കട്ടൊരെണ്ണം എനിക്ക് കോൺഗ്രസ്സുകാരും കൊണ്ടുവന്നില്ല എൻ്റെ സ്വന്തം പാർട്ടിയിൽ പാർട്ടിന്നും വന്നില്ല എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല എൻ്റെ സ്വന്തം പാർട്ടിയിൽ പാർട്ടിന്നും എനിക്കൊരു കൈക്ക് തന്നില്ല എന്താ എന്താ അത് അവരോട് ചോദിക്കണം എനിക്കറിയില്ല ഇടയ്ക്ക് ഇടയ്ക്ക് വന്നിട്ടില്ല വരാറില്ല ആകെ ക്രിസ്മസിനാണ് എന്റെ അടുത്ത് വന്നേ പിന്നെ വന്നിട്ടൊന്നുമില്ല